Lok Sabha തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ BJP ഉണ്ടാക്കിയ മുന്നേറ്റം അല്ലെങ്കിൽ ആ ചരിത്ര വിജയം അത് BJPക്ക് ഇപ്പോഴും പ്രതീക്ഷ നൽകുന്നുണ്ട്. വരുന്ന നിയമസഭാ ഇലക്ഷനിലും അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് പാർട്ടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച ഒരു പെർഫോമൻസ് തൃശ്ശൂർ ജില്ലയിൽ BJPക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ കഴിഞ്ഞ തവണ 6 നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാമതെത്താൻ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6 നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാമതെത്താൻ BJPക്ക് സാധിച്ചിരുന്നു. തൃശ്ശൂർ, ഒല്ലൂര്, പുതുക്കാട്, ഇരിങ്ങാലക്കുട, നാട്ടിക, മണലൂർ ഈ 6 നിയമസഭാ മണ്ഡലങ്ങളിൽ സുരേഷ് ഗോപി ആയിരുന്നു ഒന്നാമത്. പക്ഷേ ആ ഒരു പെർഫോമൻസ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആവർത്തിക്കാൻ BJPക്ക് കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കുമെന്നുള്ള ഒരു അവകാശവാദമൊക്കെ പാർട്ടി മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ആ രീതിയിലുള്ള ഒരു പെർഫോമൻസ്, അതായത് ലോക്സഭാ ഇലക്ഷനിലെ അനുകൂലമായിട്ടുള്ള രീതിയിലുള്ള ഒരു തരംഗമോ അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു പെർഫോമൻസോ BJPക്ക് ഉണ്ടാക്കാൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിട്ടില്ല. അതൊരു വസ്തുതയാണ്. പക്ഷെ അങ്ങനെയാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJPക്ക് വലിയ പ്രതീക്ഷയുള്ള ഒരു ജില്ല തന്നെയാണ് തൃശ്ശൂർ. പ്രത്യേകിച്ച് തൃശ്ശൂർ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായിട്ടുള്ള നിയോജക മണ്ഡലങ്ങൾ, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സുരേഷ് ഗോപിക്ക് ഒന്നാമതെത്താൻ പറ്റിയ നിയോജക മണ്ഡലങ്ങൾ ഇത്തവണ മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുകയാണെങ്കിൽ ഒരു സർപ്രൈസ് വിജയമൊക്കെ നേടാൻ പറ്റും പലയിടങ്ങളിലും എന്നുള്ളൊരു പ്രതീക്ഷ പാർട്ടിക്കുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള കാൽക്കുലേഷൻ തന്നെയാണ് BJPക്ക് ഉള്ളത്. ഇപ്പോൾ തൃശ്ശൂർ നിയോജക മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏതാണ്ട് 25,000-ത്തിനടുത്ത് വോട്ടുകളാണ് ലഭിച്ചത്. അതായത് സുരേഷ് ഗോപിക്ക് 2021 40,000-ത്തിലധികം വോട്ടുകൾ ലഭിച്ച ഒരു നിയോജക മണ്ഡലമാണ്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അത് 25,000 കുറഞ്ഞു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ 55,000-ത്തോളം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ നേടാൻ സാധിച്ചിട്ടുണ്ട്. അതിനർത്ഥം വേണമെങ്കിൽ BJPക്ക് വിജയിക്കാൻ പറ്റുന്നൊരു മണ്ഡലം തന്നെയാണ് തൃശ്ശൂർ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നല്ല സ്ഥാനാർത്ഥി വേണം. കാരണം പാർട്ടി വോട്ടുകൾക്ക് അതീതമായിട്ട് ഒരു കരിസ്മയുള്ള കൂടുതൽ വോട്ടുകൾ നേടാൻ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ, നിർണായകമായിട്ടുള്ള ക്രിസ്ത്യൻ വോട്ടുകൾ നേടാൻ പറ്റുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ ഇരു മുന്നണികൾക്കും നല്ല വെല്ലുവിളി ഉയർത്താൻ തൃശ്ശൂരിൽ BJPക്ക് സാധിക്കും. ഇപ്പൊ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ഏതാണ്ട് 40,000-ത്തിനടുത്ത് വോട്ട് അവിടെ പിടിച്ചിരുന്നു. മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തതെങ്കിൽ പോലും ഭൂരിപക്ഷം വളരെ, അതായത് വിജയിച്ച സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം വളരെ കുറവായിരുന്നു. പി ബാലേന്ദ്രൻ ഏതാണ്ട് 960 വോട്ടുകൾക്കാണ് ജയിച്ചത്. പത്മജ വേണുഗോപാലിനെയാണ് പരാജയപ്പെടുത്തിയത്. പത്മജ ഇപ്പോൾ BJPയിലുണ്ട്. അതുമാത്രമല്ല സുരേഷ് ഗോപി 4000-ൽ താഴെ വോട്ടുകൾക്കാണ് 2021 പരാജയപ്പെട്ടത്. മൂന്നാം സ്ഥാനത്താണെങ്കിലും നല്ലൊരു ഫൈറ്റ് കൊടുക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ BJPക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ അതിനു മുമ്പത്തെ തെരഞ്ഞെടുപ്പ് 2016 തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ ബി ഗോപാലകൃഷ്ണൻ 24,000-ത്തിലധികം വോട്ടാണ് പിടിച്ചത്. അപ്പോൾ അവിടെ നിന്ന് വലിയൊരു ജമ്പാണ് സുരേഷ് ഗോപി ഉണ്ടാക്കിയത് നിയമസഭാ ഇലക്ഷനിൽ. അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും ഒരു 15,000-ത്തിലധികം വോട്ടുകൾ നേടാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചു. അപ്പോൾ ആ ഒരു കരിസ്മ സുരേഷ് ഗോപിയുടെ ഒരു കരിസ്മ ആവർത്തിക്കാൻ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് ചിലപ്പോൾ സാധിക്കില്ല, സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും നല്ലൊരു സ്ഥാനാർത്ഥി തൃശ്ശൂർ നിയോജക മണ്ഡലത്തിൽ BJPക്ക് വേണ്ടി പോരാടാൻ ഇറങ്ങുകയാണെങ്കിൽ ഒരു നല്ല പോരാട്ടം, വേണമെങ്കിൽ ഒരു വിജയത്തിലേക്ക് എത്താൻ പറ്റുന്നൊരു പോരാട്ടം BJPക്ക് കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ളൊരു വിലയിരുത്തൽ പൊതുവേ ഉണ്ട്. ജേക്കബ് തോമസിൻ്റെ പേര് ഇപ്പോൾ വളരെ സജീവമായിട്ട് കേൾക്കുന്നുണ്ട്. ജേക്കബ് തോമസ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ തവണ അദ്ദേഹം ഇരിങ്ങാലക്കുടയിലാണ് നിന്നത്. ഇരിങ്ങാലക്കുടയിൽ ആദ്യ അങ്കത്തിൽ തന്നെ 33,000-ലധികം വോട്ട് നേടാൻ ജേക്കബ് തോമസിന് സാധിച്ചിരുന്നു. ജേക്കബ് തോമസിന് ഒരുപാട് അനുകൂല ഘടകമുണ്ട്. ഒന്ന്, ജേക്കബ് തോമസ് പാർട്ടിയിൽ വന്നതിന് ശേഷം, BJPയിൽ വന്നതിന് ശേഷം അദ്ദേഹം ഒരിക്കലും ഒരു വിവാദ നായകനൊന്നായിരുന്നില്ല. വളരെ സോഫ്റ്റ് സ്പോക്കണായിട്ട് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൂടാതെ തന്നെ സിറോ മലബാർ സഭാക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സഭയ്ക്ക് നിർണായകമായിട്ടുള്ള റോളുള്ള ഒരു മണ്ഡലമാണ് തൃശ്ശൂർ. കത്തോലിക്ക സഭയുടെ ഒരു സ്വാധീനം നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായിട്ട് സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് കത്തോലിക്ക വോട്ടുകൾ കൂടി കിട്ടിയത് കൊണ്ടാണ്. അപ്പം ക്രിസ്ത്യൻ വോട്ടുകൾ ലഭിച്ചാൽ മാത്രമേ ഉള്ളൂ BJPക്ക് അവിടെ ഒരു സർപ്രൈസ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അടിസ്ഥാനപരമായിട്ടുള്ള BJPയുടെ വോട്ടുകൾക്ക് ഉപരിയായിട്ട് ക്രിസ്ത്യൻ വോട്ടുകൾ വലിയ തോതിൽ ഒഴുകിയാൽ മാത്രമേ ഉള്ളൂ BJPക്ക് ഒരു സർപ്രൈസ് വിജയമൊക്കെ തൃശ്ശൂരിൽ നേടാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിന് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയാണ് ജേക്കബ് തോമസ് എന്നുള്ളൊരു വിലയിരുത്തൽ പൊതുവേ ഉണ്ട്. ജേക്കബ് തോമസിനാണെങ്കിൽ നല്ലൊരു ഇമേജ് ഉണ്ട്. മുൻ DGP ആയിരുന്നു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ സേവന സമയത്ത് അല്ലെങ്കിൽ കർമ്മരംഗത്ത് അദ്ദേഹം എത്രത്തോളം മികവ് പ്രകടിപ്പിച്ചു എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. ഒരു ഇൻസ്പിറേഷണൽ ആയുള്ള ഒരു ഫിഗറായിട്ടാണ് പല ആളുകളും ജേക്കബ് തോമസിനെ കാണുന്നത്. നല്ലൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജേക്കബ് തോമസ് നല്ലൊരു കാൻഡിഡേറ്റ് ആണെന്നുള്ളൊരു വിലയിരുത്തൽ പൊതുവേ ഉണ്ട്. കാരണം BJPയെ സംബന്ധിച്ച് ഇപ്പോൾ MT Ramesh ആണെങ്കിലും പത്മജ വേണുഗോപാൽ ആണെങ്കിലും ഇവരൊക്കെ നിൽക്കുകയാണെങ്കിൽ പാർട്ടി വോട്ടുകൾ മാത്രമേ ലഭിക്കാൻ സാധ്യതയുള്ളൂ. പത്മജ കോൺഗ്രസിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണെങ്കിൽ പോലും പത്മജയ്ക്ക് നിലവിലെ സാഹചര്യത്തിൽ അതിനപ്പുറത്തേക്കൊരു വോട്ട് പിടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ പറയുന്ന ജേക്കബ് തോമസ് ഒക്കെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥി തൃശ്ശൂരിൽ നിൽക്കുകയാണെങ്കിൽ അഡീഷണൽ വോട്ടുകൾ തീർച്ചയായിട്ടും BJPക്ക് പിടിക്കാൻ സാധിക്കും. പിന്നെ ശോഭാ സുരേന്ദ്രൻ എപ്പോഴും ഒരു മികച്ച ഓപ്ഷൻ തന്നെയാണ് തൃശ്ശൂർ മണ്ഡലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. തൃശ്ശൂരിലെ ഏത് മണ്ഡലങ്ങളിൽ ശോഭ നിൽക്കുകയാണെങ്കിലും നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിത്വത്തിന് ഒരു പാർട്ടിക്ക് അതീതമായിട്ടുള്ള വോട്ടുകൾ പിടിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്. അവർ അവരുടെ ട്രാക്ക് റെക്കോർഡ് നമുക്കത് കാണിച്ചു തന്നതാണ്. ഒരുപാട് നിയമസഭാ മണ്ഡലങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച് ആ ഒരു പെർഫോമൻസ് അവർ പുറത്തെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തന്നെ ആലപ്പുഴയിൽ അവരുണ്ടാക്കിയൊരു വലിയ മുന്നേറ്റം. ഇപ്പം ഇത്തവണ ആലപ്പുഴയിലാണ് ശോഭാ സുരേന്ദ്രന്റെ പേര് കേൾക്കുന്നത്. അരൂരോ അല്ലെങ്കിൽ കായംകുളത്തോ അവർ മത്സരിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. പക്ഷേ ശോഭാ സുരേന്ദ്രന് വ്യക്തിപരമായിട്ട് തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിക്കാൻ താല്പര്യമുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാരണം അവർ തൃശ്ശൂർക്കാരിയാണ് ബേസിക്കലി. അതുമാത്രമല്ല, തൃശ്ശൂരിൽ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥി വരികയാണെങ്കിൽ നല്ല വിജയസാധ്യതയുണ്ട്. കാരണം എക്സ്ട്രാ വോട്ടുകൾ, പാർട്ടിക്ക് അതീതമായിട്ടുള്ള വോട്ടുകൾ പിടിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു കാൻഡിഡേറ്റ് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുകയാണെങ്കിൽ BJPക്ക് അത്യാവശ്യം നല്ലൊരു സാധ്യത തൃശ്ശൂർ നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
പിന്നെ മറ്റ് മുന്നണികളുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചൊക്കെ ഒരുപാട് അഭ്യൂഹങ്ങൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സന്ദീപ് വാര്യർ വന്നേക്കും UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് എന്നൊക്കെ കേൾക്കുന്നു. ഇപ്പോൾ സന്ദീപ് വാര്യരും ശോഭാ സുരേന്ദ്രനും തമ്മിലൊരു കോൺടെസ്റ്റ്, അല്ലെങ്കിൽ ജേക്കബ് തോമസും സന്ദീപ് വാര്യരും തമ്മിലൊരു കോൺടെസ്റ്റ് ഒക്കെ വരുമെന്നുള്ളത് അറിയില്ല. LDFന് വേണ്ടി നിലവിലെ സിറ്റിംഗ് MLA P Balachandran തന്നെ മത്സരിക്കാനാണ് സാധ്യത. VS സുനിൽകുമാറിന്റെ പേരും ഇങ്ങനെ സജീവമായിട്ട് കേൾക്കുന്നുണ്ട്. എന്തായാലും പി ബാലചന്ദ്രനെ നറുക്ക് വീഴാനാണ് സാധ്യത എന്നാണ് ലോക്കൽ റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ ലഭിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, നല്ലൊരു പോരാട്ടം തന്നെ തൃശ്ശൂരിലുണ്ടാവും. മൂന്ന് മുന്നണികളും മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി ഒരു വീറും വാശിയും നിറഞ്ഞൊരു പോരാട്ടത്തിന് തന്നെയാണ് തയ്യാറെടുക്കുന്നത്. പിന്നെ പി ബാലചന്ദ്രനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ അയോധ്യ പ്രാണപ്രതിഷ്ഠ സമയത്ത് ശ്രീരാമനെയും സീതാദേവിയൊക്കെ അധിക്ഷേപിച്ച ഒരു വ്യക്തിയാണ്. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് ഒടുവിൽ മാപ്പൊക്കെ പറഞ്ഞത് എല്ലാവരും മറന്നിട്ടില്ല. അതൊക്കെ ഒരു നിർണായക വിഷയം തന്നെയാണ്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ തെരഞ്ഞെടുക്കണമെന്നുള്ളത് അവിടുത്തെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും നമുക്കതിനായിട്ട് കാത്തിരിക്കാം.